ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Nanma Vlogs, എൻ്റെ പേര് ഷജിള. അപ്പോൾ സാധാരണ വീഡിയോ പോലെ തന്നെ പുഴ, റെയില്, വീട്, ഷോപ്പ് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ എല്ലാ പ്രാവശ്യവും. ഇപ്രാവശ്യം അതെ പുഴയുടെ വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ ഞാൻ നടന്നിങ്ങനെ പോവുകയാണ് പുഴയിലേക്ക്. അപ്പോൾ കുറേ പൂക്കളൊക്കെ കണ്ടു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പൂമ്പാറ്റ കണ്ടു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇതാ നമ്മുടെ പുഴയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ പുഴ കാണിച്ച് കാണിച്ചിട്ട് കൂട്ടുകാർക്കൊക്കെ നല്ല പരിചയമായിട്ടുണ്ടാവും ഞങ്ങളുടെ വെള്ളിയാട് മാന്നനൂർ പുഴയുടെ ഭാഗം. വെള്ളമൊക്കെ കുറച്ച് കമ്മിയായിട്ടുണ്ട്. ആദ്യത്തെ കാട്ടിലും വെള്ളം വരവും ഒക്കെ കമ്മിയായിട്ടുണ്ട്. അപ്പം മഴയൊക്കെ കുറച്ച് ഒന്ന് ഒഴിവായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളമൊക്കെ കമ്മിയായത്. ഞങ്ങളുടെ ഈ സൈഡ് ഭാഗം വെള്ളം എപ്പോഴും നിറയെ നിൽക്കും. ആ സൈഡ് മണലൊക്കെ കാണാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേനൽക്കാലത്തൊക്കെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. അപ്പോൾ ഇവിടെ പുഴയിൽ നിന്നൊരു മനുഷ്യൻ്റെ കുട്ടീനെ കാണാനില്ല കേട്ടോ. എന്തായാലും ഞാനുണ്ട് ഇവിടെ. അപ്പോൾ പേടിയൊന്നുമില്ല. എന്നാലും ആൾക്കാരൊന്നും ഇല്ലാത്ത കാരണം ചെറിയ ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്. ഷോപ്പിലേക്ക് പോകുമ്പോഴേക്കും വേഗം അലക്കിയിട്ട് പോകാൻ വിചാരിച്ചിട്ടാണ് ഞാൻ. വീട്ടിലാകുമ്പോൾ വീട്ടിലാകുമ്പോൾ നമുക്ക് കുറേ നേരം പിടിക്കും. ഇതാകുമ്പോൾ പിന്നെ പുഴയ്ക്ക് വന്നു കഴിഞ്ഞാൽ വേഗം തിരുമ്പലും ഊരിപ്പിഴിയലും ഒക്കെ വേഗം വേഗം കഴിയും, കുളിയും എല്ലാം കഴിയും. അതുകൊണ്ടാണ് നമ്മൾ നമ്മളല്ല ഞാൻ പുഴയ്ക്ക് വരേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ലൈവൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ലൈവിൽ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടാവാറുള്ളൂ. എന്നാലും അവരൊക്കെ എല്ലാവരും എന്താ ലൈക്കൊക്കെ തന്നിട്ടാണ് പോവാറ്. അപ്പോൾ അതേപോലെ ഞാൻ ലൈവ് എന്താ ഇടയ്ക്കിടയ്ക്ക് എന്താ ഇടും. അപ്പോൾ അത് കൂട്ടുകാരൊക്കെ നോക്കണം ഞാൻ ഇടുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ കുറേ കൂട്ടുകാരുടെ ഇപ്പം നിറയെ ലൈവൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവരും ഇപ്പോൾ അവരവരെ ഇഷ്ടപ്പെടുന്ന വീഡിയോസുകളല്ലേ നമ്മൾ കാണാറും പിന്നെ ലൈവിലേക്ക് വരാറൊക്കെ. അപ്പോൾ അതേപോലെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടേണ്ടതാണെങ്കിൽ ലൈവിലേക്ക് വരിക. സമയം പറയുമ്പോൾ ഓരോ വീഡിയോയും പലതരത്തിലുള്ള വീഡിയോകളായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇതേപോലെ തന്നെ എപ്പോഴും വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ റെയില്, അല്ലെങ്കിൽ പുഴ, പിന്നെ നമ്മുടെ ഷോപ്പ്, അങ്ങനെ പിന്നെ അച്ഛനെ അച്ഛനെ കാണിക്കുക, പിന്നെ സുന്ദരൻ ചേട്ടനെ ഷോപ്പിലത്തെ, പിന്നെ ചന്ത, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ കാണിക്കാറ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു മടുപ്പ് വരുന്നുണ്ടാവും. കാരണം ഒരേ വീഡിയോ ഒരു എപ്പോഴും കാണുന്ന ആൾക്കാർക്ക് അറിയാം, ആ ഇത് ഞാൻ കണ്ടതാണല്ലോ എന്ന്. അപ്പോൾ നമുക്ക് ഇത്ര ഇതൊക്കെ ഇടാൻ പറ്റുള്ളൂ എൻ്റെ കൂട്ടുകാരെ.
അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഫോണിൽ സമയമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. സമയം എട്ടേ മുക്കാലൊക്കെ കഴിഞ്ഞു. ഇപ്പം വീഡിയോ എടുക്കുന്ന ദിവസമാണെങ്കിൽ ഞാൻ പത്ത് മണിക്കാണ് പോവുക. അല്ലെങ്കിൽ ഒരു എട്ട് എട്ടരയ്ക്കൊരു ബസ്സുണ്ട്. പിന്നെ ഒമ്പത് ഇരുപതിന് ഒരു ഇരുപത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗോപാൽ ബസ്സുണ്ട്, അത് കിട്ടും. അപ്പോൾ ആദ്യത്തെ കാട്ടിലൊക്കെ വെള്ളമൊക്കെ നല്ല തെളിവായി കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് അവിടേക്ക് വെള്ളിയാട്ടയ്ക്കും മാന്നൂർക്കൊക്കെ വെള്ളമൊക്കെ എടുക്കുക. എന്താ ടാങ്കിലേക്ക് അടിച്ചിട്ട് പുറത്തേക്ക് എടുക്കാനുള്ളതൊക്കെ കേട്ടോ. പിന്നെ ശുദ്ധീകരിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് ഒരു വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട് ഞങ്ങളുടെ വെള്ളിയാട്, വലുതാണ്. അതിനൊരു ദിവസം കാണിക്കാം വീഡിയോസിലൊക്കെ. ഒഴിവുള്ളപ്പോൾ അവിടെ പോയിട്ട് കാണിക്കും. വലിയൊരു വാട്ടർ ടാങ്കാണ്. കുറേ വർഷങ്ങളായി, നാൽപ്പത് അമ്പത് കൊല്ലങ്ങൾ മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വെള്ളിയാട് വാട്ടർ ടാങ്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. അങ്ങനെയാണ് എല്ലാവരും ഇവിടെ വെള്ളിയാട് വാട്ടർ ടാങ്ക് എവിടെ ചോദിച്ചിട്ടാണ് വരിക. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് പുഴയാണെങ്കിൽ ഞങ്ങൾക്കത് മതിയാവുന്നില്ല കേട്ടോ. ഞങ്ങൾ പുഴയിലേക്ക് അധികം കുളിക്കാനും തിരുമ്പാനൊക്കെ വരിക. പിന്നെ ചിലരൊക്കെ മണലുള്ള സമയത്താണെങ്കിൽ പുഴയിലൊക്കെ വന്ന് അവിടെ ഇരുന്ന് ഇരിക്കും. പിന്നെ കുറച്ച് പുറമത്തെ ആൾക്കാരൊക്കെ വെറുതെ ഒക്കെ വരും, അവിടെയൊക്കെ എന്താ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം കാരണം ഒന്നും പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കമൻറ്റൊക്കെ എന്താ വായിച്ചിട്ടുണ്ടായിരുന്നു ഒരുവിധം കൂട്ടുകാരുടെ ഒക്കെ. മുന്നത്തെ ആൾക്കാരുടെ വായിച്ചിട്ടില്ല എന്നുള്ളൂ. ഇപ്പം അടുത്ത് ഇനിയിപ്പോൾ ഞാൻ വീഡിയോസ് ഇപ്പോൾ ഒരു ഇട്ട ശേഷം, അന്നത്തെ കഴിഞ്ഞ ശേഷം ആരാണ് കമൻറ്റ് ചെയ്ത്, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഞാൻ പേരൊക്കെ വായിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും പേര് വായിക്കാത്തതിന് ആർക്കും ദേഷ്യം തോന്നരുത്. പിന്നെ ഞാൻ അടുത്ത ആഴ്ചയിലൊക്കെ ഞാൻ എന്താ പേര് ഒന്നും കൂടിയും വായിക്കുക. അതുവരെ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു എന്താ അതിനെന്താ ഒരു അഭിപ്രായം എന്നൊക്കെ. സമയമില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. ഇപ്പോൾ ഞാനാണെങ്കിലും ഇതാ ഷോപ്പിൽ പോവുക വെച്ചാൽ എല്ലാ വീഡിയോസിലും നമ്മൾ കമൻറ്റ് കൊടുക്കില്ല. ലൈവ് വെറുതെ ഒരു ചിഹ്നം അങ്ങനെ മാത്രമേ കൊടുക്കുള്ളൂ. എന്താ എഴുതാനുള്ളൊരിത് ചിലവർക്ക് വേഗം പെട്ടെന്ന് എഴുതാൻ കിട്ടും, എഴുതലും ഒക്കെ കഴിയും. അപ്പോൾ ഞാനിതേപോലെ ആവുന്നതും ഒരുവിധ ആൾക്കാർക്ക് കമൻറ്റ് നമ്മുടെ വീഡിയോസിൽ ഇങ്ങനെ എന്താ ലൈവിലൊക്കെ വരുമ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വരാറുണ്ട്. പിന്നെ വീഡിയോ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ അവർക്ക് ഞാൻ സബ്സ്ക്രൈബും കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ എത്തി തുണികളൊക്കെ എന്താ അമ്മയാണ് തോരട്ടത്. ഞാനപ്പം ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി നേരം വൈകി വേഗം കഴിച്ച് ഡ്രസ്സൊക്കെ മാറി. ഈ ഡ്രസ്സിലാണ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് കണ്ടാൽ അറിയാം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് കാണാത്തവർ കാണണം. അങ്ങനെ ഷോപ്പിലെത്തി. ഇതാ നമ്മുടെ സുന്ദരൻ ചേട്ടനുണ്ട് ഇവിടെ. എന്നിട്ട് പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയപ്പോഴാണ് ഞങ്ങൾ ചായ വാങ്ങിച്ചു കൊടുന്നു, രണ്ട് ചായ. പിന്നെ കഴിക്കാൻ ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ അന്ന് ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സുന്ദരേട്ടൻ കൂടിയിട്ട് ചായയും ബ്രെഡൊക്കെ കഴിച്ചു. ഈ ദിവസമായിരുന്നു ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട് പറഞ്ഞില്ലേ, അന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ചോറൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല, ബ്രെഡും ചായയും. വിശപ്പ് വിശക്കുന്നതിന് എന്ത് കഴിച്ചാലും കുഴപ്പമില്ല, വിശപ്പ് മാറണം തന്നെ ഉള്ളൂ. പിന്നെ ഒരു ദിവസം മരുന്ന് കഞ്ഞി കുടിച്ചു ഉച്ചയ്ക്ക്, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ ഓരോ ജാഥകളൊക്കെ പോകുന്നുണ്ട്. ഞാനിങ്ങനെ പോ നടന്ന് പോകുമ്പോഴാണ് ജാഥയൊക്കെ പോണത്. പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ വാണിയംകുളം ടൗണാണ് ഇത് ഇത് പിന്നെ വേഗം തയ്ക്കാനുള്ളതൊക്കെ വേഗം തയ്ച്ചു. ഇന്നത്തെ വീഡിയോയിലിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോസിലൊക്കെ പറയാനുള്ളത്. പിന്നെ വൈകുന്നേരം അഞ്ചേ മുക്കാലായി ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിജേട്ടൻ വരാറുണ്ട് ചിലപ്പോൾ കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ ഇന്ന് വരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് കട അടച്ചിട്ട് പോവാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് അതിൻ്റെ ഇടയിൽ പാലൊക്കെ വാങ്ങി ചായക്ക് കടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അഞ്ചേ മുക്കാലിനാണ് ഞങ്ങളുടെ ശ്രീ ഭഗവതി പറഞ്ഞ ബസ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും മുന്നത്തെ എല്ലാ വീഡിയോസുകളൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. മുന്നത്തെ വീഡിയോസുകൾ കണ്ടിട്ട് ഓരോരുത്തർ കമൻറ്റ് അതിൽ തരാറുണ്ട് പുതിയ ആൾക്കാരൊക്കെ, അതിന് വളരെ നന്ദിയുണ്ട്. അതുപോലെ എന്താ കമൻറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ലൈക്ക് ചെയ്യണം. അങ്ങനെ ഷട്ടറൊക്കെ അടച്ചു. ഞാൻ ബസ്സിന് പോവാട്ടോ. ഞാൻ ബസ്സിന് പോയിട്ടൊരു നടന്ന് പോകുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒരു പട്ടി, അത് നായെന്നറിയില്ല, മുന്നിൽ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതിനെ ചവിട്ടി കൂട്ടേണ്ടതായിരുന്നു കേട്ടോ. നല്ല.